Dhim Tharikida Thom.
നാടകവേദി സജീവമായി കഴിഞ്ഞു. നാടക മത്സരം തുടരുന്നു. പ്രതിഷേധത്തിന്റെ ഒറ്റയാൾ പോരാട്ടവുമായി നടൻ അലൻസിയറുടെ തെരുവു നാടകം.
കൊട്ടി ഉറക്കല്ലേ, ഞാൻ ഉണർന്നിരിപ്പുണ്ട്. സൗണ്ട് വേണ്ട. ജാബിർ, ജാബിറിന്റെ ഷിവാസ് ബസ്സിൽ ഞാൻ പോർച്ചുഗലിലേക്ക് നാളെ യാത്ര കുളിച്ചിട്ട് ടൈ കെട്ടി സന്തോഷം. ഇത് വെറും അണ്ടർവെയർ. ബ്രിട്ടീഷുകാരന്റെയും അമേരിക്കക്കാരന്റെയും അണ്ടർവെയർ ഇട്ടിട്ട് ഇങ്ങനെ സുഖിക്കുക.
മികച്ച നടനുള്ള പുരസ്കാരത്തിന് മാറ്റുരയ്ക്കുന്നത് രണ്ടു വിദ്യാർത്ഥികളാണ്. നടനകലയിലെ ആശാനാവാൻ ഇടുക്കി കുഞ്ചിത്തണ്ണി സ്കൂളിൽ നിന്നും ജില്ലയുടെ അഭിമാനമായി മാറിയ മണി ആശാൻ. നാടകം ഇടുക്കിയുടെ ഋത്തിക് റോഷൻ.
കേരളത്തിലെ പ്രമുഖ സിനിമാ ടാക്കീസുകളിൽ ഉടൻ പ്രദർശനം ആരംഭിക്കുന്നു. കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ.
കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ നീ തന്നെയാണവേ. നീ പൊരിക്കടാ.
എമ്മച്ചാനെ തപ്പടിക്കിട തകിലടിക്കിട നീ ഒരു റസാത്തി ആശപ്പെട്ടൊരു യോഗമെത്തിയടേ.
അവൻ ഫോട്ടോജനിക്കാണ്.
എന്താണ്
ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരെ?
ഒന്ന് ചിരിച്ചേ. ഒച്ച ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ.
എന്റെ മണിച്ചേട്ടാ, ധനുഷേട്ടാ, രജനി ചേട്ടായി, നിങ്ങളെയൊക്കെ കണ്ടിട്ടാ ഞാൻ ഇറങ്ങിയേക്കണേ. കാത്തോളനെ.
പഠിച്ചോനേ, നിങ്ങള് കാത്തോളി.
മികച്ച നടനുള്ള സമ്മാനത്തിനായി ഒപ്പത്തിനൊപ്പം പോരാടുന്ന പി സി ജോർജ്. നാടകം പൂഞ്ഞാർ സിംഹം.
ടേക്കാന്ന് ഓർത്തോണ്ട് വേണം, തമാശ കളിക്കല്ലേ, ടേക്കാണ്.
Action.
മോനെ ദിനേശ, ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക് തോട്ടി കയറ്റി കളിക്കില്ലേ, ചവിട്ടി താഴ്ത്തുന്നതിനെ പാതാളത്തിലേക്ക്.
എന്റെ ആക്ട് നന്നായിരുന്നു അല്ലേ?
ആ നന്നായിരുന്നു.
ഇതുപോലെ ചെയ്താൽ
അതൊക്കെ പോട്ടെ, ക്യാമറയിൽ കൂടി നോക്കുമ്പോ ഞാൻ എങ്ങനെയുണ്ട്? ക്യാമറയിൽ കൂടി നോക്കുമ്പോ ഇത്രയും വൃത്തിയിടില്ല.
എന്തടാ ഇത്? കോണം വലിച്ചു കയറി എന്ന് പറയാ,
കോണം വലിച്ചൂരി എറിയുന്ന പോലെ.
ആദ്യം ഇയാൾ പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറയാം. രണ്ടാമത് ഞാൻ പറയണ്ട, ആദ്യം ഇയാൾ പറയാ പിന്നെ ഞാൻ പറയാം. അല്ല, ആദ്യം പറഞ്ഞ എനിക്ക് സുഖമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ, വേണ്ടല്ലേ?
എന്ന് പറയാ,
കോണം വലിച്ചൂരി എറിയുന്ന പോലെ.
കോണകം വലിച്ചൂരി എറിയുന്ന പാർട്ടിയുടെ കൊടി വലിച്ചൂരി എറിയാൻ നിനക്കൊക്കെ ആരടാ ധൈര്യം തന്നത്?
ഒരു പാർട്ടിയുടെ കൊടിയൊക്കെ നിനക്കൊക്കെ ആരടാ ധൈര്യം
പറഞ്ഞോളാം അന്നേരം അങ്ങനെ പറഞ്ഞു.
തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ അരിയും ഞാൻ പെറുക്കിയെടുത്തു.
അരിയല്ല, അരിച്ചു പെറുക്കി.
അല്ല, അരിയാവുമ്പോഴല്ലേ പെറുക്കിയെടുക്കാൻ പറ്റുള്ളൂ. അരിച്ചു പെറുക്കി മര്യാദയ്ക്ക് പറഞ്ഞാടോ.
ചിത്രരചനാ മത്സരവേദിയിൽ മത്സരം പുരോഗമിക്കുന്നു. കടന്നപ്പള്ളി സ്കൂളിലെ കുട്ടിയുടെ ചിത്രരചന. തന്റെ മാസ്റ്റർ പീസ് രചന എന്ന വിഷയത്തിൽ കോഴികളുടെ ചിത്രം മാത്രം വരയ്ക്കുന്ന കുട്ടിയുടെ ചിത്രകലാ മികവ്.
ആർക്കും എന്നെ തടുക്കാനാവില്ല.
അയ്യയ്യേ, എന്താ ഇത്? എന്താ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത്? ബൈ ശിവൻ അണ്ടകടാഹം.
രാഷ്ട്രീയ കളിയാട്ടത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയ ഇനമായ പ്രച്ഛന്ന വേഷ മത്സരമാണ് അടുത്തത്. വേദി ഒമ്പതിൽ ചർക്കയിൽ നൂൽ നോക്കുന്ന അഭിനവ ഗാന്ധിയായി നരേന്ദ്രമോദി. കറൻസി നോട്ടുകളിൽ ഗാന്ധിജിയുടെ ചിത്രം മാറ്റി പകരം കൊടുക്കാൻ കഴിയും വിധം ഗാന്ധിജിയുമായി സാമ്യം. കീറത്തുണി ധരിക്കുന്ന ഫക്കീറായി നവവത്സരാഘോഷം ലണ്ടനിൽ കൊണ്ടാടുന്ന ദരിദ്ര ഗാന്ധിയായി രാഹുൽ ഗാന്ധി.
फटे हुए कपड़े मैं कभी पहनता नहीं हूं। ये भी मैं देख रहा था, यहाँ पे मेरा कुर्ता फटा हुआ है। ये देखो, मैं आपको एक और चीज दिखाता हूं। ये मेरा ये मेरा पॉकेट फटा हुआ है।
എന്താ ഇത്? കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന.
Maybe we are poor, coolies, trolley pullers, but we are not beggars. Sorry, sir.
കൃഷിവലന്റെ വേഷത്തിൽ മുൻ മന്ത്രി കെ പി മോഹനൻ.
വേഷങ്ങൾ ജന്മങ്ങൾ വേഷം മാറാൻ നിമിഷങ്ങൾ, നാമറിയാതാടുകയാണീ ജീവിതവേഷം. കണ്ണീരിനൊരു വേഷം, സന്തോഷം പുതുവേഷം, നിഴൽ നാടകമാടുകയല്ലോ ജീവിതമാകെ.
ബാഹുബലിയായി ചാക്കു ചുമന്ന് മന്ത്രി കെ ടി ജലീൽ.
ആരിവൻ ആരിവൻ കല്ലും തൂക്കിപ്പോയിടുന്നോൻ, പൈതൽ പോലെ തോളുമേലെ നിന്നെ തൂക്കിപ്പോയിടുന്നോൻ. ആരോരും കണ്ടതില്ല, ആരുമേ കേട്ടുമില്ല. ഗംഗയെ താൻ തേടിക്കൊണ്ട് തന്നെ താനെ ചുമന്ന് ശിവലിംഗം നടന്നു പോകുന്നു.
തൊപ്പിവെച്ച് വിചിത്രവേഷത്തിൽ പിണറായി.
ഇതെന്താ ഇത്? ഇന്നു മുതൽ നിന്റെ വസ്ത്രധാരണത്തിൽ സമൂലമായൊരു മാറ്റം ഉണ്ടാകണം.
അഭിഭാഷകന്റെ വേഷത്തിൽ എ പി അബ്ദുള്ളക്കുട്ടി. കൃഷിവലനായി വീണ്ടും ഒരു മത്സരാർത്ഥി എൽദോസ് കുന്നപ്പള്ളി.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
സംഗീതവേദിയിൽ വീണ്ടും ഒന്ന് പോയി വരാം. വേദി മൂന്നിൽ ഉപകരണ സംഗീതം, സുഷിരവാദ്യം, ജപ്പാൻ മെയ്ഡ് കുഴൽവാദ്യത്തിൽ നരേന്ദ്രമോദി. കൊട്ടുവാദ്യത്തിൽ തൃശൂരിലെ വാദ്യകലാ പെരുമയുമായി വി എസ് സുനിൽകുമാർ.
അക്കാണും മാമലയൊന്നും നമ്മുടതല്ലൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. നരകിച്ചു പൊറുക്കും നിവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും നിവിടം ഇഹലോകം എൻ തിരുമകനെ.
വീണ്ടും ഇടവേള. മാജിക് മത്സര ഇനമാകുമ്പോൾ.
Dhim Tharikida Thom.